അടുത്തതായി നമ്മെ അഭിമുഖീകരിക്കുന്നത് K J U president T K Muhiyuddin Umari.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ,
കേൾക്കുന്നുണ്ട്, ഞാൻ പിടിച്ചോളാം. നിങ്ങൾ പറഞ്ഞോളൂ.
ഒരാക്ഷേപം തോടുകൂടി തുടങ്ങുകയാണ്. സക്കരിയ ഫസാദി അയാൾക്ക് വിലക്ക് പ്രഖ്യാപിച്ചതിനെ പറ്റി അടുത്ത ദിവസം പുളിക്കരി വെച്ച് അയാൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇമാം നവവി യാ ഇബാദി യാ ഇബാദുല്ലാ എന്ന് വിളിച്ചിരുന്നു. ഇമാം ഷൗക്കാനി യാ ഇബാദുല്ലാ എന്ന് വിളിച്ചിരുന്നു. ഇത് തനിപ്പൊള്ള, അയാൾ തനി കളവാണ് പറഞ്ഞത്. പണ്ട് മരിച്ചുപോയ പണ്ഡിതന്മാർ ആക്ഷേപിച്ചുകൊണ്ട് ചെയ്തായിരുന്നു അയാൾ. യഥാർത്ഥത്തിൽ വല്ലതും മരിച്ചുപോയ പണ്ഡിതന്മാരിൽ നിന്ന് അങ്ങനെ വല്ലതും വന്നുപോയിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി മിണ്ടാതിരിക്കുകയാണ് ആലിമിന്റെ സ്വഭാവം. അയാൾ ആലിമല്ലാത്തതുകൊണ്ട് ആള് സാധാരണക്കാരുടെ അവരുടെ അവർ ചെയ്തെന്നും പറഞ്ഞ് പൊള്ളു പറഞ്ഞു. എന്നിട്ട് അവരെ ഷിർക്കിലേക്ക് പോയി വിളിച്ചു. ഇമാം നവവി, ഇമാം ഷൗക്കാനി ഇതൊക്കെ സലഫികളുടെ നേതാക്കന്മാരാ. അവര് പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം, അല്ലെങ്കിൽ അതിന് പറഞ്ഞു എന്ന് ഉറപ്പില്ലാത്തൊരു കാര്യം ആരെഴുതി വിട്ടാലും അത് കളവാ. ഇങ്ങനെ കളവ് പറഞ്ഞിട്ട് ആളുകളെ പിഴപ്പിക്കുന്ന മനുഷ്യന്മാര് പിടിച്ചു കെട്ട് തന്നെ വേണം. ആ പിടിച്ചു കെട്ടിയിടണ ആളെ അവരാരും അത് ചെയ്തിട്ടില്ല. ഇവന് ജനങ്ങൾക്ക് സാധാരണക്കാരുടെ ഈ പ്രസംഗം പ്രസംഗിച്ച് അവര് അത് നേരാണെന്ന് വിചാരിച്ചിട്ട് ശിർക്ക് ചെയ്തവരാണ്.
ഇമാമ് നവവി ശിർക്ക് ചെയ്ത് നമുക്ക് പറയാൻ പറ്റുമോ? ഇമാമ് ഷൗക്കാനി ശിർക്ക് ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്നാ പിന്നെ ചോദിച്ചത്. അങ്ങനത്തെ ഇത് എൻ്റെ ഒരു ശിഷ്യൻ നേരിട്ട് കേട്ടതാണ്, ഞാനല്ല. എന്നിട്ട് എന്നോട് ഒന്ന് അന്വേഷിച്ച് അന്വേഷിച്ചതാണ്, ഇമാം നവവി ശിർക്ക് ചെയ്തിരിക്കണോ, ഇമാം ഷൗക്കാനി ശിർക്ക് ചെയ്തിരിക്കണോ? പറഞ്ഞ ശിർക്ക് ശിർക്ക് വിളി അള്ളല്ലാത്ത മറ്റൊരാളെ വിളിച്ചാൽ അത് ശിർക്കാണ്. ആ ശിർക്ക് അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മുഷിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. ജീവിതത്തിന്റെ ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ഒരു ഘട്ട ചെറിയ ഘട്ടത്തിൽ അത് അയാൾ അവരെ ശിർക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ അവരതിൽ നിന്നും ഖേദിച്ച് മടങ്ങിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് കുറ്റം പറയാൻ നിവൃത്തിയില്ല. ഇത് അയാൾ പറഞ്ഞതാണ്. ഷിർക്കിലേക്ക് ക്ഷണിക്കാൻ യഥാർത്ഥത്തിൽ ആൾ ചെയ്തത്.
ജിന്നിനോട് സഹായം ചെയ്യും. അത് മതി, അത് മതി, മതി, മതി.
ഏ
എഴുതിയത് വേണേ ഞാൻ വായിച്ചോളാം. സലഫി വായിക്കുന്നതാണ്, അല്ലെങ്കിൽ വായിച്ചു.
സലഫി വായിക്കണം.
സഹോദരന്മാരെ, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ടി കെ മൊഹീദ്ദീൻ ഉമരി അദ്ദേഹത്തിന്റെ നിലപാട് ഇവിടെ വ്യക്തമാക്കിയിരിക്കുക. ഒരു വാചകം വായിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടത് ഞാൻ വായിക്കുന്നു. ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണെന്ന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം എല്ലാവരും അംഗീകരിക്കണം. എന്റെ പേരിൽ ആരും കളവ് പ്രചരിപ്പിക്കണ്ട. ഇത് പറയാനുണ്ടായ കാരണം, ഇന്ന് ഇപ്പൊ തൊണ്ണൂറ് മുപ്പത്തേഴ് നാൽപ്പത്തൊമ്പത് എഴുപത്തെട്ട് അറുപത് എന്ന നമ്പറിൽ നിന്ന് മെസ്സേജ് വ്യാപകമായി നടക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. കെ ജെ യുവിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്നവരെ കോഴിക്കോട് കോക്കസ് സമ്മേളനത്തിൽ പങ്കെടുക്കാതെ കെ ജെ യു സംസ്ഥാന പ്രസിഡന്റ് കെ ജെ യു സംസ്ഥാന പ്രസിഡന്റ് കോട്ടക്കലിൽ നടന്ന ഇൻസൈറ്റ് ഡിവിഷൻ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്ത് നിലപാട് വ്യക്തമാക്കി. സത്യം വന്നു, അസത്യം തകർന്നു, അസത്യം തകരുക തന്നെ ചെയ്യും. ഇതാണ് പ്രചരിപ്പിക്കുന്നത്. സത്യം വന്നു, ഉമരി ഇവിടെ വന്നു, കെ ജെ യുവിന്റെ പ്രസിഡന്റ് വന്നു, അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി. സക്കരിയ സ്വലാഹി ഇമാമുകളുടെ പേരിൽ പറയുന്ന കളവ് കളവാണ്, അദ്ദേഹത്തെ പിടിച്ചു കെട്ടണം എന്നാണ് ഉമരി പറഞ്ഞത്. ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ് എന്നാണ് പറഞ്ഞത്. നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി കളവാരും പ്രചരിപ്പിക്കണ്ട എന്ന് അദ്ദേഹം പറഞ്ഞത് സ്വീകരിച്ചാൽ മതി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.